ഇതിന്റെ എക്സ്പെക്ടേഷൻ ആണ് ഇത് ഇപ്പം വണ്ണ് ദൃശ്യത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ വണ്ണിന്റെ ഒരു സ്ക്രിപ്റ്റിംഗ് പാറ്റേൺ ഉണ്ടായിരുന്നു എഴുതിയപ്പോ ആ കഥ ഡെവലപ്പ് ചെയ്ത് വന്നപ്പോ അതിന്റെ ഒരു സ്ക്രിപ്റ്റിംഗ് പാറ്റേൺ പ്രത്യേകിച്ച് റൈറ്റർ വന്നിരുന്ന് കഥ പറയുമ്പോൾ അങ്ങനെ ഒരു കട്ടിങ് ഒക്കെ അത് വന്നപ്പോൾ അതങ്ങനെ സംഭവിച്ചതാണ് അല്ലാതെ ഞാനൊരു വ്യത്യസ്തമായി സ്ക്രിപ്റ്റ് ചെയ്തേക്കാൻ നടത്തും ചെയ്തല്ല ഇപ്പം തേർഡ് വരുമ്പോൾ ഇപ്പം ഞാൻ ചിലർ അനൗൺസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ അടിയിൽ എഴുതിയേക്കുന്നേ സെക്കൻഡിനേക്കാൾ മുകളിലുള്ള സ്ക്രിപ്റ്റിംഗ് ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞു എനിക്ക് എനിക്കങ്ങനെയൊന്നും ചെയ്യാൻ അറിയാൻ പറ്റില്ല തേഡിൽ ഞാൻ കഥയെ അപ്രോച്ച് ചെയ്യുന്ന ഒരു രീതിയുണ്ട് അവിടുത്തെ സംഭവവാസങ്ങൾ എന്താണ് ആ സംഭവവാസങ്ങൾ എങ്ങനെ ഓഡിയൻസിലേക്ക് പ്രസന്റ് ചെയ്യണം അതിനു വേണ്ടിയും സ്ക്രിപ്റ്റ് ചെയ്യുന്നു അതുകൊണ്ട് സെക്കൻഡിന്റെ സ്ക്രിപ്റ്റിംഗ് പാറ്റേണേ അല്ല അല്ലാതെ ടോട്ടലി ഡിഫറെന്റ് ആണ് മേ ബി കുറച്ചുകൂടി ഒരു ഫസ്റ്റിൻ്റെ ഒരു പാറ്റേണിലേക്കാണ് അത് പോകുന്നത് എനിക്ക് തോന്നുന്നു അപ്പോൾ അങ്ങനെ ഒരു ഭയങ്കരമായ സ്ക്രിപ്റ്റിംഗ് പാറ്റേൺ ഒക്കെ എക്സ്പെക്ട് ചെയ്തു വരുന്നവർക്ക് എനിക്കറിയില്ല അതുകൊണ്ട് അതധികം പ്രതീക്ഷിക്കാതെ വരിക അല്ലോട്ട് കുട്ടിയുടെ കുടുംബത്തിൽ ഇനി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് അവിടെ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത് നാല് അല്ല നാലര വർഷങ്ങൾക്ക് ശേഷം അവിടെ എന്ത് സംഭവിക്കുന്നു എന്ന് അറിയാനുള്ളൊരു ഒരു ഒരു ആകാംക്ഷയിൽ വരിക അതിനപ്പുറത്തേക്ക് അപ്പം ഇല്ല വരാതിരിക്കുന്നതായിരിക്കും നല്ലത് ട്ടെ മലയാളം മാത്രെലും ഹിന്ദിയും അതുമായിട്ട് ബന്ധപ്പെട്ട് കേട്ടോ അപ്പൊ പല തിയറീസ് ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഹിന്ദിയാണ് ആദ്യം റിലീസ് ചെയ്യുക അത് കഴിഞ്ഞായിരിക്കും മലയാളം ഇതിന്റെ തെലുങ്ക് സൈമൽ ടൈഫിന് ഷൂട്ട് ചെയ്യുക പല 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 തിയറീസ് എന്താ മലയാളം തന്നെയാണോ ആദ്യം ഇറങ്ങിയത് ഇതിന്റെ നിങ്ങൾ ആരെങ്കിലും ഈ ഒരു അറങ്ങുക ഞാനും അമുക്കും ഇങ്ങനെ ഒരു പടം വരുന്നു അതിന്റെ സ്ക്രിപ്റ്റ് ഡിസ്കഷൻ കഴിഞ്ഞു ലോക്ക് ചെയ്തു ഞാനങ്ങനെ ഒരു സംഭവം അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല എന്ന് പറഞ്ഞ പോലെയാണ് അത് ഓൺലൈൻ ന്യൂസിൽ വന്ന ഇതാണ് അവര് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തു എന്താണ് തേർഡിന്റെ വല്ലതും നീക്കങ്ങളുണ്ടോ അപ്പൊ ഇങ്ങനെ നോക്കുവാണ് ഇതാണ് എന്ന് പറഞ്ഞു അപ്പൊ അവർ പറഞ്ഞു അവർക്കും ഇങ്ങനെ ഒത്തിരി പേര് ഇത് അയയ്ക്കുന്നുണ്ട് പുറത്തുനിന്നും വല്ലതും നോക്കുന്നുണ്ട് ഞാൻ പറഞ്ഞില്ല പുറത്തൊന്നും നോക്കുന്നില്ല എനിക്കും ഞാൻ പറഞ്ഞു എനിക്കും അയക്കുന്നുണ്ട് അങ്ങനെ സംഭവം ഇരിക്കുന്ന സമയത്ത് ആ ഒരു ഒരു ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അങ്ങനെ ഒരു ഐഡിയ കിട്ടി ഞാൻ അത് ഡെവലപ്പ് ചെയ്തു ഡെവലപ്പ് ചെയ്തപ്പോൾ അവരുമായിട്ട് ഷെയർ ചെയ്തു അപ്പോൾ അവരൊരു താല്പര്യം പറഞ്ഞു ഒന്നിച്ചൊന്ന് റിലീസ് ചെയ്താൽ കൊള്ളാം നമ്മൾ കാരണം അവരുടെ ഇതിൻ്റെ ഇപ്പോൾ ഈ ഇപ്പോഴത്തെ പ്രത്യേകം വെച്ചാൽ മലയാള സിനിമ ഇറങ്ങിയാൽ പാനിന്ത്യൻ ആയിട്ട് ആൾക്കാർ ഇന്ന് കാണും അതിപ്പോൾ ജസ്റ്റ് ഒരു ആൾക്കാർ കാണും അപ്പം ഇവരുടെ റവന്യൂ ബാധിക്കുന്നു അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഒരു ഡിസ്കഷൻ നടന്നു അതിൻ്റെ ഡിസ്കഷൻ ഇപ്പോഴും നടക്കുന്നുണ്ട് ഇപ്പോൾ ഞാൻ ആ സ്ക്രിപ്റ്റ് എഴുതി അത് അവരിവിടെ വന്നു അത് അതിന്റെ ഇംഗ്ലീഷ് വേർഷൻ വായിച്ചു ചില ഡിസ്കഷൻസ് ഉണ്ടായി ഓഫ് കോഴ്സ് അവർക്ക് കൾച്ചറലി കുറച്ച് ചേഞ്ചസ് ഒക്കെ ചെയ്യണം അപ്പം അവരതിന്റെ പ്രോസസ്സിലാണ് ഇതാണ് അതിന്റെ നിജസ്ഥിതി അല്ല അതേപോലെ അതിന്റെ ഡിസ്കഷൻസ് നടക്കുന്നേ ഉള്ളൂ ഇപ്പൊ ഞങ്ങൾ വലിയ താമസിച്ചില്ലാത്ത ഷൂട്ട് കൊടുക്കുമ്പോൾ അവരും ഷൂട്ട് തുടങ്ങും എനിക്ക് തോന്നുന്നത് അതിന്റെ ഡിസ്കഷൻ അതായത് പ്രൊഡക്ഷൻ സൈഡിലാണ് ഞാൻ ഇടപെടേണ്ട കാര്യമില്ല ഞാൻ ക്രിയേറ്റീവ് സൈഡിൽ കാര്യങ്ങൾ നോക്കുന്ന നോക്കുന്നതാണ് ജിത്ത് സാർ അതേപോലെ ഇപ്പം മലയാള സിനിമ ഇപ്പം ഇവിടെ മലയാള സിനിമ എത്ര കാശ് ഇറക്കുന്നു എന്നുള്ളതല്ല അതിലെത്രത്തോളം കണ്ടൻറ്റ് ഉണ്ടോ എന്നുള്ളവരാണ് ഇപ്പോൾ റീസെൻറ്റായിട്ടിറങ്ങിയാൽ ലോക സിനിമ നമുക്ക് ഇരുന്നൂറ് കോടി കഴിഞ്ഞു അപ്പോൾ ഏതൊരാളും പറയുന്നത് വെച്ചാൽ അതിന് നമ്മൾ ഇതുവരെ കാണാത്ത ഒരു നമ്മൾ കേട്ട് കളിവിയുള്ള കഥകൾ പോലും ഇങ്ങനെ ലെവലാക്കി ചെയ്യാൻ പറ്റും എന്നൊരു സാധനം ഉണ്ടാകും തിയേറ്ററും വലിയ വിജയം ഉണ്ടാക്കുന്ന സിനിമയാണിത് അപ്പൊ എപ്പോഴെങ്കിലും ഇതേപോലത്തെ പറയാതെ അല്ലെങ്കിൽ ഇതേപോലെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ജോണർ എപ്പോഴെങ്കിലും സാറിന് ഉണ്ടായിട്ടുണ്ടോ അല്ല ഡിഫറന്റ് ജോണേഴ്സ് ട്രൈ ചെയ്യണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് ഒരു ഇൻഡസ്ട്രിയിൽ ഡിഫറെ ഡിഫറെ ജോണേഴ്സ് വരണം ഇപ്പൊ ലോകം വന്നു ഇതിപ്പോ പറ്റുന്നതെന്നു വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാല് ഇനി കുറെ ആൾക്കാർ കയറി നമുക്ക് ഒരു സൂപ്പർ ഹീറോ എടുത്ത് ഇറങ്ങരുത് അത് അവർ ചെയ്തു അവർ അതിന്റെ അടുത്ത് നമുക്കിപ്പോ നമ്മുടെ ഒരു ണൊരു കോമഡിയാണല്ലോ എന്താണെങ്കിലും അത് ആൾക്കാരെ എൻ്റർടൈൻ ചെയ്യുന്ന രീതിയിൽ അത് പ്രെസന്റ് ചെയ്യാന്നുള്ളതാണ് അവരെ തിയേറ്ററിൽ നിങ്ങൾക്ക് എന്താ വേണ്ടത് തിയേറ്ററിൽ വന്നിരിക്കുമ്പോൾ നിങ്ങൾ എൻ്റർടൈൻഡ് ആവണം അത്രേ ഉള്ളൂ അതിന് സ്ക്രിപ്റ്റിങ്ങിൽ സമയെടുത്ത് അതിൻ്റെതി വർക്ക് ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ പിന്നെ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് എല്ലാ ടൈപ്പ് ജോഡോസ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട് ഇപ്പം ഇത് പ്രശ്നം വെച്ചാൽ ബാക്ക് ടു ബാക്ക് റിലീസ് വരുന്നു ഇതൊരു രണ്ട് മൂന്ന് വർഷം മുമ്പുള്ള ആണ് ഇപ്പം ഞാൻ ഈ അന്നോട്ട് വർക്ക് ചെയ്തൊക്കെ തുടങ്ങി വന്നതാണിത് ഇപ്പം ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ചില സബ്ജക്ട്സുകളുണ്ട് അതിനകത്ത് കുട്ടികളുടെ സിനിമയുണ്ട് അങ്ങനത്തെ ഒരു ഡിഫറൻറ്റായിട്ട് ജോണറുകൾ അപ്പം ഞാൻ കൂടുതൽ പറയുന്നതിന് ഏതൊക്കെ ജോണേഴ്സാണ് അപ്പം അത് ചിലപ്പോൾ സംഭവിക്കുന്നത് ഞാൻ രണ്ടു വർഷം കഴിഞ്ഞായിരിക്കും അപ്പൊ അതാണ് എനിക്ക് ഡെഫിനറ്റ്ലി മാർക്ക് ചെയ്യണം എന്നത് അത് ഇനിയിപ്പോ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചൊരു മൾട്ടി ഹീറോ പടം ചെയ്യാൻ സാറിനാകും ഞാൻ ഒരു കഥ വന്നാൽ അവിടെ ഒരു മൾട്ടി ഹീറോയ്ക്കുള്ള സ്പേസ് ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യും ഒരു നല്ല കഥ വരുമ്പോൾ അതിനകത്ത് ഒരു സൂപ്പർ ഹീറോയ്ക്കുള്ള സ്പേസ് ഉണ്ടെങ്കിൽ ചെയ്യും അല്ലാതെ ഇത് ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞിറക്കാറ്